കാര്യങ്ങളായി വളരെ സത്യസന്ധമായി പ്രവർത്തിച്ചു വരുന്ന ആർക്കിഴക്കമാണുള്ളത് എന്നാൽ ഇതിപ്പോൾ കേരളത്തെ മാത്രം ബാധിക്കുന്നതിൽ രാജ്യത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് തന്നെ ഇവിടെ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എപ്പോഴും മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരിക്കുകയും കൂട്ടായി ആലോചിക്കുകയും ചെയ്യാറുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നും ഇവിടെ എല്ലാ മുസ്ലിം സംഘടനകളും കൂടി ഈ കാര്യങ്ങൾ ഇവിടെ സജീവമായി ചർച്ച ചെയ്തത് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പ്രമേയം ഇവിടെ വയനാട് അവതരിപ്പിക്കുകയാണ് അതോടൊപ്പം ആമുഖമായിട്ട് പറയാനുള്ളത് വയനാട്ടിലെ നമുക്ക് വേദനിപ്പിച്ച നമുക്ക് ഞെട്ടിച്ച ദുരന്തം അതിൽ ശക്തമായ ദുഃഖം രേഖപ്പെടുത്തി കൊണ്ടാണ് ഈ യോഗം ആരംഭിച്ചത് അതിൽ മരണം സംഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും അത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്തിൽ നടക്കുന്നുണ്ട് സംഘടന സന്നദ്ധ സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത് എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ് ഈ യോഗത്തിൽ ഞങ്ങളൊരു പ്രമേയം ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട് അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് വായിക്കണം പറഞ്ഞത് കോപ്പി ഓക്കെ കൂടിയിരിക്കുന്ന സംഘടനകൾ മതേതര കക്ഷികളുമായി യോജിച്ച് എപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ കൂടി തരുന്ന പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളും ഇവിടെ സന്നിഹിതരാണ് ഒരു സംഘടനയും ഒഴിവില്ല കേരളത്തിൽ പ്രവർത്തിക്കുന്നു അപ്പോൾ പൊതുവായുള്ള തീരുമാനം ഇങ്ങനെ ഈ യോഗ തീരുമാനം എന്നുള്ളത് ഈ നീക്കത്തിനെതിരെ കേന്ദ്ര ഗവൺമെൻ്റെ ഈ നീക്കത്തിനെതിരെ രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും അതിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ് അതിനുവേണ്ടി പ്രതിപക്ഷ നേതാക്കളുമായിട്ടൊക്കെ കൂടിക്കാണാനും തീരുമാനിച്ചിട്ടുണ്ട് സർവകക്ഷിയിലൊക്കെ കൂടി കാണാനും ഒരുമിച്ചായിരുന്നു അതുകൊണ്ട് പിന്നെ ലോക്സഭയിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ പ്രതിപക്ഷ കക്ഷികളല്ല പ്രത്യേകിച്ച് ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ കക്ഷികളെ അതിനെ ശക്തമായി അതിനെ എതിർത്തു അതിൽ ഞങ്ങൾക്കെല്ലാം അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യമുണ്ട് അവർക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ യോഗം അർപ്പിച്ചിട്ടുണ്ട് അർപ്പിച്ചു വരും നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു തീരുമാനം അതെന്ന് യോഗത്തിൽ വന്നു ആ കാര്യം കേരളത്തിനും പ്രാധാന്യത്തില്ല കേരളത്തിന് മുസ്ലിം എം പിമാരൊക്കെ ഉണ്ടല്ലോ സാധാരണഗതിയിൽ ദേവസ്വം ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം വക്കു ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം ഇതൊക്കെയാണ് രാജ്യത്ത് ഇതേ വരി വരെയുള്ള കിഴിവക്കം അപ്പം അങ്ങനെ ന്യായമായും മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധി വരേണ്ടതാണ് വന്നില്ല ലോക്സഭയിൽ തന്നെ അതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു കോൺഗ്രസ് ആ അവിടെ തന്നെ പറഞ്ഞിരുന്നു ഇതൊക്കെ വളരെ ദുരുദ്ദേശപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത് അത് മാത്രമല്ല പരമ അധികാരവസാനം കലക്ടർക്കാണ് എന്നറിയാൻ ഗവൺമെൻറ്റിനാണ് അപ്പോൾ ഇതൊക്കെ വളരെ മോശമായ അടിസ്ഥാനപരമായി ഫണ്ടമെൻ്റൽ എതിരായിട്ടുള്ള ഒരു സംഗതിയാണ് മൗലികാവകാശത്തിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയാണ് അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒക്കപ്പ് ഭേദഗതി ഭരണഘടനാ നിർമ്മാണം നടത്തിയവരൊക്കെ വളരെ ഭാവനാപൂർവം ഇതൊക്കെ വളരെ സെക്യൂറായിട്ട് ചെയ്ത കാര്യങ്ങളാണ് പക്ഷെ അതൊക്കെ ഇപ്പോൾ ഇടപെടുകയാണ് ഇന്ന് ഒരു കമ്മ്യൂണിറ്റി നാളവാർ കമ്മ്യൂണിറ്റി ആയിട്ടു അതുകൊണ്ടാണ് മതേതര കക്ഷികളൊക്കെ ഇതിനെ ശക്തിയായിട്ട് പാർലമെന്റിൽ എതിർത്തതും എതിർക്കുന്നതും ബി ജെ പിയുടെ കൂടെയുള്ള കക്ഷികൾക്ക് തന്നെ ഈ നിയമം ദഹിച്ചിട്ടില്ല എന്നാണ് അവരുടെ എതിർപ്പ് കൂടി ഇടക്ക് പ്രകടമായി മനസിലാക്കുന്നു അതുകൊണ്ട് ഇതിനെ ഒരു നിലക്കും ഇത് നമ്മുടെ രാജ്യത്തെ അന്തരീക്ഷത്തിൽ യോജിച്ച ഒന്നല്ല മതേതര കക്ഷികളുടെ കൂടെ പാർലമെന്റിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർത്തല്ലോ ആ പിന്നെ ക്യാമ്പയിനും രാഷ്ട്രീയമായും നിയമപരമായെന്ന് പറഞ്ഞതുകൊണ്ട് പരിപാടികൾ ആസൂത്രണം ചെയ്ത് അതേ സമയത്ത് പറയാവുന്നതേ ഉള്ളു ഇപ്പോൾ ദക്ഷിണ കേരള ഒരു പരിപാടി അവിടെ നടത്തുന്നുണ്ട് ഒരു ഒരു സംഘടന അവിടെ അവരെല്ലാവരെയും കൂട്ടി ശ്രീ പ്രേമേന്ദ്രൻ ഉദ്ഘാടനം എന്ന് പറഞ്ഞു അതേപോലെ നാളെ ആലോചിക്കാം എന്താ വെച്ചത് അല്ല ഇതിപ്പോൾ ജെ പി സി എന്ന് പറഞ്ഞാല് പിന്നെ ജെ പി സിയും കഴിഞ്ഞിട്ടേ നിയമമാവുകയുള്ളു അപ്പം അത് ചോദ്യം ചെയ്യേണ്ടത് ഏത് ഘട്ടത്തിലാണ് എന്ന് നിയമജ്ഞരുമായി കൂടി ആലോചിക്കേണ്ടതുണ്ട് ഒക്കഫ് കൈയേറ്റം ഒക്കഫ് കയ്യേറ്റത്തിനെതിരായി അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന നിയമം വേണം വേണമെന്ന് രാജ്യത്ത് എപ്പോഴും ഉയർന്നു വന്നിട്ടുള്ള ഒരാവശ്യമാണ് അങ്ങനെ ഒരു നിയമ നിയമം പ്രപ്പോസൽ ഉണ്ടായിരുന്നു നേരത്തെ അത് കയ്യേറ്റ ഒഴിപ്പിക്കാനാണ് ഉള്ളതും കൂടി കയ്യേറിയത്യാക്കാനല്ല ഇത് അതൊക്കെ ദുഷ്പ്രചരണാണ് കപ്പ് എന്ന് പറഞ്ഞ സതുദ്ദേശത്തോടു കൂടി മതപരമായ കാര്യത്തിന് ദൈവപ്രീതി മാത്രം ലാക്കാക്കി പലരും വെക്കുന്നതാണ് ഒക്കപ്പെന്ന് പറഞ്ഞാൽ അത് ദേവസ്വം എന്ന് പറഞ്ഞ ഉദ്ദേശത്തോടു കൂടിയല്ലേ ദേവസ്വത്തിന് സ്വത്ത് വിട്ടുകൊടുക്കുക അതേപോലെ ഒക്കപ്പും അങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടി വ്യക്തികൾ കൊടുക്കുന്നതാണ് അപ്പോൾ അതിലൊക്കെ കയറി കൈയിടുന്നത് ശരിയായ നടപടിയല്ല